ഇന്നത്തെ വീഡിയോയിൽ മൺചട്ടി മയക്കെടുക്കാനുള്ള അടിപൊളി ടിപ്പാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ രണ്ട് ചട്ടി ഉണ്ടല്ലോ, ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന ടീംസില്ലേ, ഇപ്പോൾ നാടോടികളെല്ലാം പോലുള്ള അങ്ങനത്തെ ടീംസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ചട്ടി വാങ്ങിയത് ഇരുന്നൂറ്റി എഴുപത് രൂപക്കാണ്. പിന്നെ വാങ്ങിയത് ഇതാ ഈ ഒരു പോട്ടാണ്. ഇത് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നമുക്ക് വെള്ളമെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇത് തുറന്നിട്ട് നമുക്കിതിന്ന് ഇങ്ങനെ വെള്ളം എടുത്ത് കുടിക്കാം. അപ്പോൾ പൈപ്പെല്ലാം അവർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് തരുന്നത്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. ഇതിന് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. പക്ഷേ സംഭവം അടിപൊളിയാണ്. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ് നമ്മൾ ചട്ടി എങ്ങനെയാണ് മയക്കിയെടുക്കേണ്ടത് എന്നെല്ലാം. അപ്പോൾ അവർ പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിലർക്ക് അറിയുന്നതായിരിക്കാം, പക്ഷേ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ഹെൽപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആക്കിയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ പോട്ട് അവരൊന്നും ചെയ്യണമെന്നില്ല എന്നാണ് പറഞ്ഞത്. മറ്റേ രണ്ട് ചട്ടിയും ഞാൻ എങ്ങനെയാണ് മയക്കെടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം തന്നെ ചട്ടി എടുക്കുക. ഞാനിപ്പോൾ ഇത് കണ്ടോ, ചെറുതും വലുതാണ് വാങ്ങിയത്. പക്ഷേ ചെറുത് അടിപൊളിയാണ് സംഭവം. എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി വലുത് വാങ്ങിയപ്പം. ഇതിൻ്റെ സൈഡിൽ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ല. അവർ പറ്റിച്ചതല്ല കേട്ടോ, അവരെ കയ്യിൽ ഇഷ്ടംപോലെ ചട്ടി ഉണ്ടായിന്, ഇഷ്ടമുള്ളത് നോക്കിയെടുത്തോന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ ഇങ്ങനെ നല്ല വീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോട്ടെടുത്തത്. മറ്റേതെല്ലാം നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നില്ലേ അതേപോലത്തെ ചട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു വെറൈറ്റി കണ്ടിട്ട് എടുത്തതാണ്, പക്ഷെ പറ്റിപ്പോയി. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി ഏതായാലും നമുക്ക് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് ആദ്യം എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഓയിൽ എടുക്കരുത് കേട്ടോ. സാധാരണ നമ്മൾ കോക്കനട്ട് ഓയിലില്ലേ അതാണ് എടുക്കേണ്ടത്. അത് നമ്മളിങ്ങനെ ചട്ടിയിൽ ഫുള്ളായിട്ട് നന്നായിട്ട് ഇങ്ങനെ തടവി കൊടുക്കുക. രണ്ട് ചട്ടിയിലും ഞാൻ ഇതേപോലെ നന്നായിട്ട് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട്, ഇപ്പോൾ നമ്മൾ രാത്രിയാണെങ്കിൽ രാവിലെ വരെ അങ്ങനെ തന്നെ വെറുതെ അങ്ങനെ വെക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടാകും. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടാകും. ഇനി നമ്മൾ ഒന്നുകൂടി ഇതിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ രണ്ട് ചട്ടിയിലും ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഉപ്പിട്ടതായാലും ഉപ്പിട്ടിട്ടില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഉപ്പിട്ട കഞ്ഞിവെള്ളമാണ്. ഞാൻ സാധാരണ ചോറ് വെക്കുമ്പോൾ ഉപ്പിട്ടിട്ട് തന്നെയാണ് വെക്കൽ. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളമാണ് യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ രണ്ടിലും ഫുള്ളായിട്ട് നിറച്ചും നമ്മൾ ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിങ്ങനെ തിളച്ച് വരുമ്പോണ്ടല്ലോ പുറത്തേക്ക് മറിയാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിതിൽ നിറയെ കഞ്ഞിവെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തിളയ്ക്കുന്ന സമയത്ത് ഇത് പുറത്തേക്ക് തിളച്ച് മറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നിങ്ങളൊരു മുക്കാൽ ഭാഗം എടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ തിളക്കാനാവുന്ന സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഫുള്ളായിട്ട് കുറച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഞാനിതിൽ ഫുള്ളായിട്ട് തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചൂ ചൂട് മൊത്തം പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത് ഒരു ദിവസം ഫുള്ളായിട്ട് ഈ കഞ്ഞിവെള്ളം ഇതിൽ തന്നെ വെക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അതല്ലെങ്കിൽ നമ്മളിതിൻ്റെ ചൂട് മൊത്തം പോകുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ വെള്ളം കളഞ്ഞതിന് ശേഷം നല്ലോണം സോപ്പിട്ട് കഴുകാം. എനിക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ചൂട് പോകുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് കഴുകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് ചട്ടി നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കടുക് വറുത്തെടുക്കാം. ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കടുക് വറുത്ത് കാണിക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് എണ്ണ വെച്ചിട്ട് കടുകിട്ടൊന്ന് ജസ്റ്റ് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് രണ്ട് ചട്ടിയും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് അവർ പറഞ്ഞു തന്ന ഒരു സീക്രട്ടാണ്. അറിയുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ സീക്രട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഫേസ്ബുക്കിൻ്റെ പുതിയൊരു പേജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. തസ്നീസ് വേൾഡ് എന്നാണ് പേര്. പറ്റുവാണെങ്കിൽ